അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ മക്കളെ, നിങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നോമ്പൊക്കെ കജ്ജാനായി, നാളെ ഇരുപത്തേണ്ടാവൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ദ്വാലൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ, മറക്കരുത്. അപ്പോൾ പെരപ്പണി എന്തായി എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ പെരയുടെ ലിൻഡൽ വാർപ്പാണ് കേട്ടോ. നോമ്പാണ് വെച്ചിട്ട് പെരപ്പണി നമുക്ക് അവിടെ ഇടാൻ പറ്റൂല. എത്രയും പെട്ടെന്ന് പെരപ്പണിയൊക്കെ കജ്ജണം. അപ്പോൾ പെൽച്ചക്ക് നീച്ചിട്ട് ഇരിക്കാനും കടക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. മണ്ടി പായൽ തന്നെ ഇരുന്നു കേട്ടോ പണി. പെൽച്ചക്ക് നീച്ചിട്ട് ഇതാ ഞാൻ എല്ലാതും കഴിഞ്ഞ് സുബീസ്കാരം കഴിഞ്ഞിടുന്ന ഒരുപാട് നേരം ഒന്നും ഓതായിരുന്നിട്ടില്ല. കുറച്ചൊക്കെ ഓതിയിട്ട് എന്തായിട്ട് ഇതാ മീനൊക്കെ നേരാക്കാൻ എടുത്തേക്ക. പുതിയാപ്പിളക്കോരയാണ് കിട്ടിയേക്കണ്. പത്ത് മണിക്ക് കഞ്ഞി കൊടുക്കാനാണ് കേട്ടോ. ഓലൊരു പത്ത് പന്ത്രണ്ട് ആളുണ്ട്. അപ്പോൾ കഞ്ഞി കൊടുക്കുക, ഉച്ചയ്ക്ക് ബിരിയാണിയും കൊടുക്കാന്നുള്ളൊരു പുറപ്പാടാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണി മക്കളെ. എന്നിട്ടൊന്ന് ലൈക്ക് ചെയ്യ്. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടുള്ളൂ. അങ്ങനെ ഇന്ന് ഞാൻ ശാലുവിനും മോനൂനൊന്നും കടന്നുറങ്ങാൻ തൊയ്രം കൊടുക്കണില്ല. അങ്ങനെ ഓലൊക്കെ ഉണർത്തി ഉണ്ടാക്കിട്ടോ. കുറച്ചൊക്കെ സാധനങ്ങൾ ഓല് നേരാക്കി തന്നാൽ കഴിച്ചില്ലാല്ലോ. അങ്ങനെ ഞാനിതാ ഇവിടെ താഴത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടിടത്തുക്കുമ്പാടായിങ്ങാണ്ട് ഇങ്ങനെ മണ്ടിപ്പായാണ്. പിന്നെ നമ്മളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യാൻ അയൽവാസി ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ആരുമില്ല, എന്നാലും അയൽവാസി ഉണ്ട്. നോമ്പല്ലേ, എല്ലാവർക്കും വന്നാലും ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കഞ്ഞിക്ക് വെള്ളം വെക്കാൻ വേണ്ടി താഴത്തേക്ക് ചെന്നതാണ്. അപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ വെട്ടൽ തുടങ്ങിക്കണു. പിന്നെ ഇറച്ചിയൊക്കെ കഴുകിങ്ങാണ്ട് ഇതാ കായും കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഞാൻ വന്നിട്ടില്ല കേട്ടോ. കഞ്ഞിക്ക് വെള്ളം വെച്ച് അങ്ങോട്ട് പോയാലെന്താ വെച്ചാൽ പിന്നെ നമുക്ക് അവിടെ ചെന്ന് കൂട്ടാൻ പണി എടുക്കാം. കഞ്ഞിക്ക് വെള്ളം കായുമ്പത്തിന് അരിയിടാൻ അങ്ങോട്ട് വരാമെന്ന് കരുതിയതാണ്. ചെന്നപ്പോൾ കഞ്ഞിയും കലം അടുപ്പത്തേക്കണ്, എല്ലാതും റെഡി ആയിക്കണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് നിൽക്കണു അതുപോലെ ആൾക്കാർ ഇങ്ങോട്ടും നിൽക്കും. അപ്പം ഞാൻ എന്താ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ മണ്ടിക്കാണ് കേട്ടോ. ഉള്ളിൽ കൂടെ അങ്ങോട്ട് കോണി ഇറങ്ങിയാൽ അവിടേക്കും എത്തി, പിന്നെ ഇങ്ങോട്ടും മണ്ടി മണ്ടി കുഴങ്ങിക്കണു, പറയാതിരിക്കാൻ വെച്ച. അങ്ങനെ ഞാനിതാ മീനൊന്ന് കായം കൂട്ടാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതച്ച് കൂട്ടിയിട്ടില്ല. നേരെ ഇങ്ങോട്ട് കിട്ടണ്ടേ, സമയമൊക്കെ ഇതാന്ന് പറയുമ്പോഴത്തേനും കജ്ജും. പിന്നെ ഒറ്റക്കുമല്ലേ, ഒക്കെ നുള്ളി പെറുക്കി ഇങ്ങനെ ആവണ്ടേ. എന്നോട് പറഞ്ഞു കേട്ടോ, ഒറ്റക്കല്ലേ കഞ്ഞി വേണ്ട പൊറാട്ട മതി, ഇറച്ചിച്ചാറ് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കൊരിടങ്ങേറ് കേട്ടോ. എല്ലാവരും എന്തായാലും മനുഷ്യന്മാരല്ലേ, ഓൾക്ക് ഇഷ്ടം കഞ്ഞിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം കഞ്ഞി തന്നെ കൊടുക്കാനുള്ളൊരു പുറപ്പാടാണ്. അപ്പം അങ്ങനെ താഴത്തുനിന്ന് മേലേക്ക് വന്നു. എന്നിട്ട് ഇതൊരു ചട്ടി അടുപ്പത്ത് വെച്ച് മീൻ കായം കൂട്ടി നിങ്ങൾ കണ്ടില്ല. എന്നിട്ട് മുളകൊന്ന് വറുത്തെടുക്കാം. നല്ല ചൊടിയിലൊരു ചമ്മന്തി വേണമല്ലോ, ഒരു കഞ്ഞി ഒരു ചമ്മന്തി മാത്രം മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിതായാലും ഉണക്കമുളക് അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ലേശം വെല്ലുള്ളി കേട്ടോ. വെല്ലുള്ളി രണ്ട് മൂന്നെണ്ണം എടുത്തുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുക. ആ പച്ച ചോയണ്ട് പോണ ഒരു കറയാണല്ലോ, അപ്പോൾ ആ കറ ഒന്നും ഇങ്ങോട്ട് പോയി കിട്ടാൻ ഒന്ന് വറുത്തെടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പുറത്തെ ചട്ടിയിൽ ഇതാ ലേശം മീനും അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. നേരാക്കാൻ ഒരുപാട് ഇടങ്ങാറാട്ടോ. എന്താ വെച്ചാൽ ചെറിയ പുതിയാപ്പിളക്കോരല്ലേ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയും വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടി തന്നെ ഒന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് ലേശം എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചിട്ട് ആ കേബേജ് ഉപ്പേരി വെക്കണമല്ലോ, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെന്താ, അതിൻ്റെ ഇടയിൽ ഞാനൊരു ഉണക്കൽ മീനിൻ്റെ പൊട്ടെടുത്തെങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. സമ്മന്തിയിലൊരു പൊട്ട് ഉണക്കൽ മീനൊക്കെ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതും അതിക്ക് മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേബേജും അടുപ്പത്തായിട്ടുണ്ട്. അപ്പം ഞാൻ തേങ്ങയൊക്കെ ഒന്ന് പൊടിച്ചിടണമെന്ന് കരുതിയത്. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പം അതിന് തേങ്ങ ചിരകാനും നിൽക്കണ്ടേ. അങ്ങനെ ദാ കേബേജും എന്തെല്ലാതും പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാതും ഇങ്ങോട്ട് താഴത്തേക്ക് കൊടുന്നിക്കാണ്. ഇവിടുന്ന് വണ്ടിക്ക് പോവാനല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുപോവുക. അങ്ങനെ ദാ കുക്കർക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഏകദേശം പണി ഇവരൊക്കെ എന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കഞ്ഞി രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. കഞ്ഞി ആവുമ്പോൾ നല്ല കുടിച്ചുമല്ലോ, പൊറാട്ടയുടെ മാതിരിയല്ല. പിന്നെ ദാ ഒരു കുടുക്കയിലും കഞ്ഞിയുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാണ്ട് എല്ലാതും ഞാനും കൂടിങ്ങാണ്ട് ഇതവിടെ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ലേശം പൊരിച്ചാൻ ഉള്ളിയുണ്ട്, പിന്നെ അണ്ടി മുന്തിരിയൊക്കെ ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ടിയും കറാമ്പും ഒക്കെ ഇങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. ഇനി കഞ്ഞി കൊടുക്കാൻ പോയാൽ എപ്പോഴാണ് വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പോണില്ല വെച്ചിട്ടിരുന്നു. അപ്പോൾ ബാബു പറഞ്ഞു ഇജ്ജും ഇങ്ങോട്ട് പോരെ, അവിടെ ഒരുപാട് പണിയുണ്ട്. കാരണം വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. കാരണം എടുക്കുക. അപ്പോൾ ജപ്പാൻ വെള്ളവും രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് വരുന്നത്. അങ്ങനെ ദാ ബലെല്ലാതും നേരാക്കിയുണ്ട്. അപ്പോൾ ബലും പറഞ്ഞു ഇജ്ജൊന്നാണ്ട് പേയ്ക്കോ, പോയിട്ട് ഇങ്ങോട്ട് പോരെ. അപ്പം മസാലയൊക്കെ റെഡിയാക്കിക്കോണു, ഇനി വലിയ പണിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായിട്ട് നമ്മളും പോകാനുള്ളൊരു ഒരുക്കത്തിലാണ്. പിന്നെ ആങ്ങളാരും ഉപ്പയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എല്ലാവരും ഇന്ന് ക്ഷണിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നോമ്പ് നോറ്റിട്ട് ആർക്കായാലും റിസ്ക് അല്ലേ. അപ്പം ഉപ്പയും ആങ്ങളാരും കണ്ടറിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഇമ്മയാണ്, ഇമ്മ വരുന്നേക്കാട്ടും നല്ലത് വരാതിരിക്കുക, ഒതുങ്ങിയിരിക്കൂല. പിന്നെ ഇവിടുത്തെ നാത്തൂന്മാർ അവിടുത്തെ നാത്തൂന്മാർ ആരും വന്നിട്ടില്ല കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവരും ഇനി നമുക്ക് മെയിൻ വാർപ്പിന് വിളിക്കാമെന്ന് കരുതിയിരിക്കണ്. പറയാനും വരാനൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ വരുന്നില്ല എന്ന് തന്നെ കേട്ടോ പറഞ്ഞത്. അങ്ങനെ അവിടെ ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചങ്ങാണ്ട് ബിരിയാണി വെക്കാനാണ് ഒരുങ്ങണത്. പിന്നെന്താ വെച്ചാൽ നമുക്കും എന്തും ഒറ്റയ്ക്ക് ചെയ്ത് ശീലമില്ല കേട്ടോ, ഒക്കെ നമുക്ക് പഠിച്ചണ്ടേ. പിന്നെ ഈ താത്ത എന്ന് പറയുന്നത് ഇങ്ങനെ ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓർഡർ കിട്ടിയാൽ വെച്ച് കൊടുക്കും, അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ ദാ ഇറച്ചിക്കുള്ള മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണല്ലോ ഈ ഒരു മസാലക്ക്. പിന്നെ നോമ്പായതുകൊണ്ട് നമുക്ക് ആർക്കും ഉപ്പുണ്ടോ നോക്കാനൊന്നും പറ്റില്ല. ഈ മസാല ഉണ്ടാക്കിയ നേരത്തെ നമ്മളെ ഷാലും മോനൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും നോമ്പില്ലെങ്കിൽ പറയണ്ട കേട്ടോ. അത് എടുത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കണ്ടതൊന്ന് ഇളക്കി കാണിച്ചു തരികയാണ്. അങ്ങനെ ചിക്കൻ പൊരിച്ചലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തേനും ഓല് വണ്ടി കൊണ്ട് വന്നു, നമ്മൾ കഞ്ഞി കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി ഇങ്ങനെ കൊടുന്ന് വെച്ച് കൊടുത്തുക, ഓലെ ഇഷ്ടത്തിന് ഓല് ഇങ്ങനെ വിളമ്പി കുടിച്ചോട്ടെ വെച്ചിട്ടാണ്. ഞമ്മക്കെന്താ വെച്ചാൽ ലേശം പാത്രം കയ്യിലൊക്കെ ഇവിടെ റെഡിയാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ദാ എല്ലാവരും കഞ്ഞൂടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് മോറാലോ കരുതിയിട്ട്. അപ്പം ഞാൻ പെരൊന്ന് കാണിച്ചു തരട്ടോ. നമ്മളെ പെരപ്പണി എന്തായി ചോദിച്ചു. ഇൻഷാ അള്ളാ ഇതിൻ്റെ ഫുള്ളായിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ കരുതുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾ കമൻറ്റ് എഴുതുന്നുണ്ട് കേട്ടോ, എന്തായി പെരപ്പണി ഒന്ന് പറയാ, അറിയാൻ വേണ്ടി കണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ പെരപ്പണിയൊക്കെ പെട്ടെന്ന് തീരും. എല്ലാതും വേണമല്ലോ, പൈസക്ക് പൈസ വേണം. അതുപോലെ നമുക്ക് ഓരോ യോഗങ്ങളുണ്ട്, ആ യോഗ എത്തിച്ചേരുമ്പത്തിന് പെരപ്പണിയൊക്കെ കജ്ജുവൈക്കാരം. അങ്ങനെ വന്നപ്പത്തിന് ഇതാ അവിടെ എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. ഇറച്ചി പൊരിച്ചതൊക്കെ മസാലയൊക്കെ ഇട്ടുകാണ്ട് സെറ്റാക്കി ലേശം മല്ലിച്ചപ്പൊക്കെ മേലെ കൂടെ വെതറിയിട്ടുണ്ട്.
ഞാൻ ചോറൊക്കെ വെക്കുമ്പോൾ എല്ലാതും വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയതാണ് കേട്ടോ. അവിടെ പോയിട്ട് അവിടെ പെട്ടു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല ടേസ്റ്റിലെ ചോറായിരുന്നു. അങ്ങനെ ദാ എന്താണ് ഉള്ളി ഒന്ന് മുരിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ആർക്കായാലും അതിൻ്റേതായ മട്ടത്തിൽ ചോറ് കൊടുക്കണം. ഉള്ളി ഒന്ന് മുരിപ്പിച്ചെടുത്തിട്ട് അതിൽ തന്നെ അണ്ടി മുന്തിരിയൊക്കെ വറക്കാൻ വേണ്ടി നിൽക്കണുണ്ട്. എല്ലാതും ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ വാർപ്പ് കഴിഞ്ഞപ്പത്തിന് ഒരുപാട് സമയമായിക്കണം കേട്ടോ. അങ്ങനെ ഇതിൽ കളറടക്കം ഒഴിച്ച് വെച്ചുക്കണു. നേരത്തെ എനിക്ക് തുറന്ന് കാണിച്ചു തരാൻ പറ്റിയിരുന്നില്ല. അപ്പം ഇനി ചോറ് പൊതിയാക്കാൻ പോവുകയാണ്. ഒന്നിങ്ങോട്ട് അളക്കാനുണ്ടല്ലോ. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ വലിയ നെയ്യും കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്ന് നോമ്പറക്കുമ്പോഴത്തേനും ഞമ്മക്കും ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലേറ്റിലാക്കിങ്ങാണ്ട് ഇങ്ങനെ സെറ്റാക്കുകയാണ്. എന്നാൽ പിന്നെ പൊതി അടുക്കി പെറുക്കി അങ്ങോട്ട് കൊണ്ടുവച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞമ്മക്ക് ചോറ്റും പൊതി ചെയ്യണത് വേറെ ലെവലായി, കരമ്പിൽ ചോറും പൊതി പൊതിയണത് വേറെ ലെവലാണ് കേട്ടോ. ഞാനൊക്കെ സ്കൂൾക്ക് മോനൂനും ഷാലൂനൊക്കെ ചോറ് കൊടുത്തയക്കുമ്പോൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് ഈ പൊതി പൊതിയാൻ പഠിച്ചിരിക്കണത് വെച്ചിട്ടാ. അപ്പോൾ ഈ ചോറ്റും പൊതി പൊതിയണ ഒരു ലെവല് കണ്ടോളി. ആർക്കായാലും ചിലവർക്ക് ഇതൊന്നും അറിയലുണ്ടാവില്ല കേട്ടോ. പെട്ടെന്നാണ് കേട്ടോ പൊതിച്ചോറ് റെഡിയാക്കണത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നമ്മൾ ഇനി നോമ്പറക്കുമ്പോഴും ഇതന്നെയാണ്. ഇന്ന് നോമ്പറക്കാൻ ഈ ആങ്ങളാരുണ്ട്, ഇപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ചോറ് കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ദാ പണിക്കാർക്കില്ല ചോറ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓൽക്ക് തിന്നണമെങ്കിൽ തിന്നാ, കൊണ്ടുപോവാൻ. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞാൽ ഇതൊക്കെ മോറി വൃത്തിയാക്കണം. ഞാൻ ഇന്നാകെ കുഴങ്ങിക്കണ് കേട്ടോ. എനിക്കിന്ന് ഒന്നിനും വെജാത്തൊരു ദിവസമാണ്. നോലുമ്പും അല്ലേ, മണ്ടി പാഞ്ഞ് കുഴങ്ങിയതട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മണ്ടിപ്പായലായിരുന്നു. അപ്പം എന്താ ഇനി എന്താ വെച്ചാൽ ഇതൊന്നും മോറണ്ടല്ലോ, അതന്നെ വലിയൊരു സന്തോഷം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വാർപ്പ് കഴിഞ്ഞപ്പത്തിന് നാല് മണി നാലരേറ്റായിട്ടുണ്ട്. അധികം ആളും ചോറൊന്നും തിന്നില്ല കേട്ടോ, കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നെ ഇനി പെൽച്ചക്കില്ലോ ഉണ്ടാക്കണമല്ലോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ എത്രയൊക്കെയാണുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടും ചെയ്യും, ഉയരങ്ങളിലെത്തും ചെയ്യും. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതുന്നുണ്ടോ. അപ്പം നമ്മളെ പൂവി ഇവിടെ നിൽക്കുന്നുണ്ട്. ഓൾക്കില്ല ചോറൊന്നും കൊടുത്തിട്ടില്ല, ഓൾക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.